കൊച്ചിയിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനം മുംബൈയിൽ ലാൻഡ് ചെയ്തപ്പോൾ റൺവേയിൽ നിന്ന് തെന്നിമാറി. രാവിലെ 9:30ഓടെയായിരുന്നു ഈ സംഭവം.
ഇത് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു അബ്നോർമൽ ആയിട്ടുള്ളൊരു ശബ്ദം ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്താണെന്നൊന്നും മനസ്സിലായില്ല. ഭയങ്കര മഴയും നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോ പിന്നെ ആ ഒരു ഇത് കഴിഞ്ഞ് നമ്മൾ കാണുന്ന, എനിക്കിത് ലാൻഡ് ചെയ്തത് ആ ഒരു ഗ്രീൻ പാച്ചിലാണോ അതോ റൺവേയിലാണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇത് കഴിഞ്ഞ് ശകലം കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് വിമാനത്തിന്റെ വിങ്സിലും ഒക്കെ ആ ഒരു ഗ്രാസിന്റെ ഇതെല്ലാം വന്ന ഒരു ഇതുണ്ടായിരുന്നു. ബട്ട് I think പെട്ടെന്ന് തന്നെ അവരത് പൈലറ്റ്സ് അത് മാനേജ് ചെയ്തു. ത്രൂ വിൻഡോസിൽ നമുക്ക് കാണാമായിരുന്നു അതിന്റെ വിങ്സിലൊക്കെ ആ ഒരു ഗ്രീൻ ഗ്രാസ് ഇത് വന്നിരിക്കുന്നത്.
യെസ്, ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ശ്രീനാഥ്, ഈ വിമാന കമ്പനി മാനേജ്മെന്റ് ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്, ഇത്തരമൊരു തെന്നിമാറൽ സംഭവിച്ചു എന്നതല്ലേ?
തീർച്ചയായും 9:27 ഈ ലാൻഡിംഗ് നടക്കുന്നത്. അതിന് പിന്നാലെ സംഭവിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ആ വിമാനത്തിൽ തന്നെ ഉണ്ടായിരുന്ന യാത്രക്കാരൻ നമ്മളോടിപ്പോൾ പങ്കുവെക്കുന്നത്. വിമാനത്തിന്റെ പുതിയ ചിത്രങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. അത് പരിശോധിക്കുമ്പോൾ വിമാനത്തിനും ചെറിയ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മാത്രമല്ല, എയർപോർട്ടിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ വന്നിട്ടുണ്ട്. റൺവേയിലും നേരിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ അല്പസമയത്തേക്ക് ഈ വിമാനത്തിന്റെ ഈ റൺവേ, ഈ അപകടമുണ്ടായ ഈ റൺവേയിൽ വിമാന സർവീസ് താൽക്കാലികമായി നിർത്തിവെക്കുകയും അവിടെ ചില പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഈ റൺവേക്ക് പോലും ചെറിയ കേടുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ അവർ തന്നെ ഔദ്യോഗികമായി നമ്മളെ അറിയിക്കുന്നത്. ഏതായാലും ഈ ലാൻഡിങ്ങിന്റെ സമയത്ത് പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു. കാരണം ശക്തമായ മഴ ആ സമയം പെയ്യുന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ ലാൻഡിങ്ങിനിടെ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറുന്നത്. വലിയൊരു ദുരന്തത്തിലേക്ക് പോയില്ല. അത് പെട്ടെന്ന് തന്നെ അതിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ വേണ്ടി പൈലറ്റുമാർക്ക് കഴിഞ്ഞു എന്നതാണ് ഈ യാത്രക്കാരന്റെ അനുഭവത്തിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് അത് സുരക്ഷിതമായ ഭാഗത്തേക്ക് മാറ്റി ടെർമിനലിലേക്ക് എത്തിച്ചതിന് ശേഷം യാത്രക്കാരെയൊക്കെ തന്നെ ഇറക്കുകയും മറ്റു പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. യാത്രക്കാർക്കാർക്കും തന്നെ പരിക്കൊന്നും സംഭവിച്ചിട്ടില്ല. പ്രതികൂലമായ കാലാവസ്ഥയാണ് ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചത് എന്നതാണ് എയർ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വിജയകുമാർ,
ശ്രീനാഥ്, കനത്ത മഴയായിരുന്നു ഈ സമയത്ത് മുംബൈയിൽ അല്ലേ?
തീർച്ചയായും ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ വൈകിട്ട് മുതൽ മഴ പെയ്യുന്നുണ്ട്. രാത്രിയോടെ അത് ശക്തമാവുകയും ചെയ്തു. ഇന്ന് പുലർച്ചെയും ശക്തമായ മഴ മുംബൈയിൽ പെയ്യുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ വിമാനത്തിന്റെ ലാൻഡിംഗ് നടത്തുന്നത്. ഇന്ന് രാവിലെ വിമാനത്താവളത്തിൽ നിന്നുള്ള അറിയിപ്പ് ഓരോ വിമാന കമ്പനികളുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു. പലരും വിമാന സർവീസുകൾ മാറ്റിവെക്കുകയോ വൈകുകയോ ചെയ്യുമെന്നും ഞങ്ങളുടെ വെബ്സൈറ്റ് നോക്കി ആ കാര്യങ്ങൾ യാത്രക്കാർ ഉറപ്പുവരുത്തണം എന്നുള്ള അറിയിപ്പുകൾ നൽകിയതാണ്. അതിന് പിന്നാലെയാണ് 9:27 ഒരു വിമാനം ലാൻഡ് ചെയ്തത്. അത് തെന്നിമാറിയിട്ടുണ്ട് എന്നുള്ള ആദ്യ സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. പിന്നീടുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഔദ്യോഗികമായി തന്നെ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം കൂടി വരികയും ചെയ്തത്. ഏതായാലും വിമാനത്തിൽ ഇപ്പോൾ പരിശോധനകൾ പൂർത്തിയായിട്ടില്ല. ആ പരിശോധനകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. വിമാനത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനാൽ ഇനിയിപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി അത് സർവീസ് നടത്തണമെങ്കിൽ ആ തരത്തിലുള്ള തകരാറുകളൊക്കെ പൂർണ്ണമായി പരിശോധിച്ച് അത് പറക്കാൻ യോഗ്യമാണ് എന്നുള്ള ഔദ്യോഗികമായി തന്നെ ഉറപ്പിക്കേണ്ടതുണ്ട്. വിജയകുമാർ.
യെസ്, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും യാത്രക്കാർ സുരക്ഷിതരാണ്. പക്ഷേ എയർക്രാഫ്റ്റിന്, വിമാനത്തിന് സാങ്കേതികമായ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരിശോധനകൾ നടക്കുകയാണ്. വിമാന കമ്പനി തന്നെ ഇത്തരമൊരു അപകട സാധ്യതയുടെ വിശദാംശങ്ങൾ ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. രാവിലെ 9:30യോടെയായിരുന്നു സംഭവം. പ്രതികൂല കാലാവസ്ഥയാണ് വില്ലനായത്.